ഗായ്സ്, അപ്പോൾ ഇന്ന് ശങ്കറിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് ഫില്ല് ചെയ്യാനായിട്ട് കിട്ടിയാണ് രണ്ട് വലിയ പീസാണ് വന്നേക്കണത്. ഇത് രണ്ടും കൂടി കൂടിയിട്ട് ഏതാണ്ട് 14 കിലോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് കാണിച്ചു തരാം ഈ മീനിൻ്റെ സൈസ് എന്തോരമുണ്ടെന്ന്. എൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള കൈയാണ് കേട്ടോ. ഈ ഒരു മീൻ തന്നെ 6 കിലോന് മേളിലുണ്ട് കേട്ടോ. ഇതിൻ്റെ പല്ല് ഞാൻ കാണിച്ചു തരാം. നല്ല ഷാർപ്പായിട്ടുള്ള പല്ല, യക്ഷിയുടെയൊക്കെ പല്ല് പോലെ ഇരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ശങ്കർ ഫില്ല് ചെയ്യണ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ താഴെ പിൻ ചെയ്തേക്കാം. ഇന്ന് വേറെ വന്നിരിക്കുന്ന മീനുകളാണ് ഇതൊക്കെ. ഹമൂറാണ് കേട്ടോ, 30 കിലോ. പിന്നെ വന്നേക്കണ മത്തി, അയില, ലേഡി ഫിഷ് ഉണ്ട്, പിന്നെ നത്തോലി, ഇങ്ങനത്തെ മീനുകളൊക്കെയാണ് വന്നേക്കണത്. ഇന്ന് വളരെ കുറച്ച് മീനുകളാണ് വന്നിട്ടുള്ളൂ ക്ലീൻ ചെയ്യാനും കട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. ഇന്ന് വന്നേക്കണ മീനുകളെല്ലാം നല്ല വെടിച്ചിൽ മീനുകളായിരുന്നു. നത്തോലിയൊക്കെ നല്ല അടിപൊളി നത്തോലിയായിരുന്നു കേട്ടോ. ക്ലീനിങ്ങിന് തന്നെ മീനുകൾ മാത്രമാണ് ഈ സൈഡിൽ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ 14 കിലോ ശങ്കർ ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയേക്കണമെന്ന് പറഞ്ഞാൽ ഫില്ലയുടെ മാത്രം തൂക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5.7 കിലോ ആയിരുന്നു കേട്ടോ. അത് കഴിയുമ്പോൾ പിന്നെ ഞാൻ എടുത്തത് 2 കിലോ കൊണ്ട് ഒരു ഹമൂറാണ്. ഇത് ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എടുത്തത് അയലയാണ് കേട്ടോ. ഇത് നല്ല ലോക്കൽ അയലയാണ്, നല്ല ജുമൈറയുടെ അയലയാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ ഒരു 4 കിലോ ഉണ്ട്. ഇത് മീഡിയം സൈസ് അയലയാണ് കേട്ടോ. ഇതും ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് വന്നേക്കുന്നത്. നല്ല കരിമ്പച്ച അയലയായിരുന്നു. അയലയ്ക്ക് ശേഷം ഞാൻ പിന്നെ എടുത്തത് U15 tiger prawns ആണ് കേട്ടോ. ഇത് ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഇത് സ്പെഷ്യൽ ക്ലീനിങ് ആണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് വെറൈറ്റി ക്ലീനിങ് സ്റ്റൈലാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഹെഡ് റിമൂവ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പീൽ ഓഫ് ചെയ്യുക അതിന്റെ ഷെല്ല് മൊത്തം. എന്നിട്ട് അതിന്റെ ബാക്കിലൊരു സാധനമുണ്ട് മൂർച്ച പോലെ ഇരിക്കണേ, അത് ക്ലീൻ ചെയ്തളയാ. ഈ ക്ലീനിങ്ങിന് നമ്മളിവിടെ പറയണേന്ന് പറഞ്ഞാൽ ഓയി എന്നാണ് കേട്ടോ പറയുന്നത്. അതിനുശേഷം ഡിവൈൻ ചെയ്യുക. ഡിവൈൻ എന്ന് വെച്ചാൽ അതിന്റെ വെയിൻ എടുത്ത് കളയുക. ഈ ടൈഗർ പ്രോൺസ് അപ്പോൾ ക്ലീൻ ചെയ്യുന്നിടത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കി ഓയി എന്ന് ചോദിക്കും. അപ്പോൾ പുള്ളി പറയും ആ ഓയി ഓയി എന്ന് പറയും. ഈ ഓയി ഓയി എന്ന് പറയണതിന് ഹിന്ദിയിലൊരു അർത്ഥമുണ്ട്, അറിയാവുന്നവർ ജസ്റ്റ് കമന്റ് ബോക്സിൽ പറ. സാധാരണ പ്രോൺസിനെ അപേക്ഷിച്ച് U15 wastage കൂടുതലായിരിക്കും. എബവ് ഒരു 50 to 60% എങ്കിലും വേസ്റ്റേജ് കൂട്ടും ഇതിന്. അതായത് 1 കിലോ പ്രോൺസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ 400-500 ഗ്രാം മീറ്റ് കിട്ടുള്ളൂ. അതിന് ശേഷം ഞാൻ പിന്നെ എടുത്തത് മോത അല്ലെങ്കിൽ കോബിയാണ് കേട്ടോ. ഇത് ജസ്റ്റ് കറി പീസ് ആക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണേ. അപ്പൊ ഇതിന്റെ സ്കിന്നൊക്കെ ഊരി നല്ല അടിപൊളിയായിട്ട് കറി പീസ് ആക്കാൻ പോണ രംഗാണ്. ഇപ്പൊ ജൈന്റ് കോബിയൊക്കെ കട്ട് ചെയ്യണ എന്റെ വീഡിയോ എന്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. 30-40 തൂക്കം വരുന്ന കോബിയൊക്കെ കട്ട് ചെയ്യണ വീഡിയോ എന്റെ കിടക്കുന്നുണ്ട് ചാനലിൽ. അപ്പൊ കയറി കാണാൻ മറക്കണ്ട എല്ലാവരും. അപ്പൊ ഈ മോത കട്ട് ചെയ്യണതിന്റെ ഒരുപാട് വീഡിയോയും റീലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അകത്തൊന്നും തല കട്ട് ചെയ്യണതിന്റെ കാണിച്ചിട്ടില്ല. കാരണം തല കട്ട് ചെയ്യാൻ വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു ക്ലിപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാൻ തല കട്ട് ചെയ്യണതിന്റെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് കട്ട് ചെയ്യണം കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറയുവാണെങ്കിൽ കമന്റ് ബോക്സിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ വീഡിയോ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരെങ്കിലും ഫിഷിൻ്റെ ഒക്കെ ഹെഡ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ അതിൻ്റെ അകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സ്ആപ്പ്. നമ്മൾ സാധാരണ കളയാറാണ് പതിവ്, ഇവിടെ ആരും കഴിക്കുന്നവരില്ല. തല നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് മീറ്റ്. അപ്പോൾ കറി പീസ് ആക്കിയപ്പോൾ നമുക്ക് കിട്ടിയത് 7.4 കിലോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ടോട്ടൽ മീനിൻ്റെ വെയിറ്റ് എത്രയുണ്ടെന്ന് അറിയാവുന്നവർ ജസ്റ്റ് കമന്റ് ബോക്സിൽ പറ. അതുപോലെ ചാനലും പേജും ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.